അമ്മ രേണു വലിയ തിരക്കിലാണ്. എന്നാലും മക്കൾ രണ്ടുപേരും സ്നേഹത്തോടെ ഒരുമിച്ച് സഞ്ചരിക്കുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ബൈക്കിലാണ് ഋതുൽ എന്ന റിതപ്പനെ കാണാൻ കിച്ചു കൊല്ലത്തു നിന്നും കോട്ടയത്തെ വീട്ടിലെത്തിയത്. അച്ഛൻ കൊല്ലം സുധി തങ്ങൾക്കൊപ്പമുണ്ടായിരുന്നപ്പോൾ ഇങ്ങനെ പിരിഞ്ഞു നിൽക്കേണ്ട ആവശ്യമൊന്നും ഈ മക്കൾക്കുണ്ടായിരുന്നില്ല. ഇപ്പോൾ അച്ഛൻ പോയതോടുകൂടി അമ്മയും ഇവർക്കരികിൽ ഇല്ല എന്നുള്ള ഒരു ദുഃഖമാണ് ഈ വീഡിയോയിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. അമ്മയെ മഷിയിട്ട് നോക്കിയാൽ കിട്ടില്ല, കാരണം ഇപ്പോൾ പുതിയൊരു ലോകത്താണ് രേണു ഉള്ളത്. ഇങ്ങനെയാണ് അധികം ആളുകളും പറയുന്നത്. ആ സമയത്ത് തന്നെയാണ് കിച്ചു ഈ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നതും. മരണത്തിന് മുമ്പ് വരെ രേണുവിനും മക്കളായ രാഹുലിനും ഋതുലിനുമൊപ്പം കോട്ടയത്തൊരു വാടക വീട്ടിലാണ് കൊല്ലം സുധി താമസിച്ചിരുന്നത്. നടൻ മരിച്ചതോടെ എല്ലാം നഷ്ടപ്പെട്ടവരെ പോലെയായിരുന്നു രേണുവും മക്കളും. പിന്നീട് സന്നദ്ധ സംഘടനകൾ ചേർന്ന് കൊല്ലം സുധിയുടെ കുടുംബത്തിന് വീട് വെച്ച് നൽകി. അവിടെയാണ് രേണുവും ഇളയ മകൻ ഋതുലും താമസിക്കുന്നത്. സ്കൂൾ പഠനം പൂർത്തിയാക്കിയ മൂത്ത മകൻ രാഹുൽ ആനിമേഷൻ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. കൊല്ലത്തെ സുധിയുടെ കുടുംബ വീട്ടിൽ നിന്നാണ് കിച്ചു എന്ന് വിളിപ്പേരുള്ള രാഹുൽ താമസിച്ചു പഠിക്കുന്നത്. 2 വർഷം മുമ്പായിരുന്നു സുധിയുടെ മരണം. അടുത്തിടെയാണ് രാഹുൽ പുതിയൊരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. 50,000-ന് മുകളിൽ സബ്സ്ക്രൈബേഴ്സാണ് കിച്ചു RD എന്ന യൂട്യൂബ് ചാനലിനുള്ളത്. ഇപ്പോഴിതാ രാഹുൽ പങ്കിട്ട പുതിയ വീഡിയോ ആണ് ശ്രദ്ധ നേടുന്നത്. കൊല്ലത്തു നിന്നും കുഞ്ഞനിയൻ ഋതുലിനെ കാണാൻ പോയതിൻ്റെ വിശേഷങ്ങളാണ് വീഡിയോയാക്കി രാഹുൽ പങ്കിട്ടിരിക്കുന്നത്. ഋതുലിനൊപ്പം ഒരു ദിവസം എന്നായിരുന്നു രാഹുൽ വീഡിയോയ്ക്ക് നൽകിയ തലക്കെട്ട്. കൊല്ലത്തു നിന്നും ബൈക്കിലാണ് സുഹൃത്തിനൊപ്പം കോട്ടയത്തേക്ക് രാഹുൽ പോയത്. കോട്ടയത്ത് എത്തും വരെയുള്ള വഴിയോര കാഴ്ചകളെല്ലാം വ്ളോഗിൽ രാഹുൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാഹുൽ എത്തുമ്പോൾ സ്റ്റിച്ച് ചെയ്ത് കിട്ടിയ പുതിയ യൂണിഫോം ധരിച്ച് ഫിറ്റിംഗ് നോക്കുകയായിരുന്നു റിതപ്പൻ. ചേട്ടനെ കണ്ടതും ചാടി തോളിൽ കയറി കിടപ്പായി. ഏറെ നാളുകൾക്ക് ശേഷമാണ് കുഞ്ഞനുജനെ കാണാൻ രാഹുൽ എത്തിയിരിക്കുന്നത്. ചേട്ടനെ കണ്ടതോടെ വിശേഷങ്ങൾ പറയാനും വീട്ടിലെ പുതിയ കാര്യങ്ങളെല്ലാം കാണിച്ചും വിവരിച്ചും കൊടുക്കാനുള്ള ധൃതിയിലായിരുന്നു റിതപ്പൻ. സ്കൂളിൽ പോകാനുണ്ടോ, എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ 1ാം ക്ലാസ്സിൽ എന്നായിരുന്നു മറുപടി. ഒപ്പം ചേട്ടൻ എന്താണ് പഠിക്കുന്നത് എന്നതിനെക്കുറിച്ചും ചോദിച്ചറിയുന്നുണ്ടായിരുന്നു. കുടുംബചിത്രത്തിലുള്ള സുധിയെ ചൂണ്ടിക്കാണിച്ച് ഇത് എൻ്റെയും ചേട്ടൻ്റെയും അച്ഛനാണെന്നാണ് ഋതുൽ പറഞ്ഞത്. രേണുവിൻ്റെ ഫോട്ടോ ചൂണ്ടിക്കാട്ടി ഇത് ചേട്ടൻ്റെ അമ്മയാണെന്നും ഋതുൽ പറയുന്നുണ്ടായിരുന്നു. സുധിയുടെയും രേണുവിൻ്റെയും വിവാഹ ഫോട്ടോ രാഹുലിന് കാണിച്ചു കൊടുത്ത് ഞാൻ പണ്ട് വയറ്റിലായിരുന്നപ്പോൾ അച്ഛനും അമ്മയും കല്യാണം കഴിച്ചു എന്നാണ് ഋതുൽ പറഞ്ഞത്. അതിന് സാക്ഷിയായി താനുമുണ്ടായിരുന്നുവെന്ന് പറഞ്ഞപ്പോൾ ഏത് ഡ്രസ്സാണ് ചേട്ടൻ അന്ന് ഇട്ടതെന്ന് ഋതുലിനറിയണമെന്നായി. ഓർമ്മയില്ലെന്നായിരുന്നു രാഹുലിൻ്റെ മറുപടി. അപ്പോഴും താനില്ലാത്ത വിവാഹത്തിൽ ചേട്ടൻ എങ്ങനെ പങ്കെടുത്തുവെന്ന സംശയമായിരുന്നു റിതപ്പന്. ശേഷം ഈ വീട് എൻ്റെയും ചേട്ടൻ്റെയുമാണെന്ന് ഋതുൽ പറഞ്ഞു. കുഞ്ഞനിയൻ്റെ വിശേഷങ്ങളും കുസൃതി നിറഞ്ഞ വർത്തമാനങ്ങളും രാഹുലും ക്ഷമയോടെ കേട്ടിരുന്നു. ചേട്ടനും അനിയനും കൂടി അല്ലറ ചില്ലറ ഷോപ്പിങ്ങിനും ഫുഡ് എക്സ്പ്ലോറിങ്ങും എല്ലാം നടത്തി. ഋതുലിന് സ്കൂളിൽ പോകുമ്പോൾ ഇടാനായി ചെരുപ്പും കഴിക്കാനായി അവന് ഏറെ പ്രിയപ്പെട്ട ചിക്കൻ ഐറ്റംസുമൊക്കെയാണ് രാഹുൽ വാങ്ങിച്ചു കൊടുത്തത്. ബൈക്കിൽ ഋതുലിനെയും ഇരുത്തി കറങ്ങുന്ന വീഡിയോയും രാഹുൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചേട്ടൻ യാത്ര പറഞ്ഞ് പോകാനിറങ്ങിയതോടെ റിതപ്പൻ്റെ മുഖം വാടി. മനസ്സില്ലാ മനസ്സോടെയാണ് കിച്ചു ചേട്ടന് റിതപ്പൻ യാത്ര പറഞ്ഞത്.
വൈകിട്ട് വരണേ, എന്നിട്ട് നാളെ പോകാം എന്നെല്ലാം പറയുന്നതും കേൾക്കാം. ഇനിയും ഇടയ്ക്ക് ഞാൻ വരും, ക്ലാസ് ഉള്ളത് കൊണ്ടാണ് വരാത്തതെന്നും രാഹുൽ പറഞ്ഞു. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയിരിക്കുന്നത്. കിച്ചു ഹെൽമറ്റ് ഇട്ട് നിന്നപ്പോൾ ശരിക്കും സുധിയെപ്പോലെ തോന്നിയെന്നും ചിലർ പറഞ്ഞു. കിച്ചു അപ്പന്റെ സ്ഥാനത്ത് നിന്ന് ആ കുഞ്ഞിന് വേണ്ടത് വാങ്ങിച്ചു കൊടുക്കുന്നത് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. കിച്ചു പറ്റുമ്പോഴൊക്കെ ഋതുവിനെ പോയി കാണണം, അവന് നീയാണ് ആശ്വാസം. പോകുന്നുവെന്ന് പറഞ്ഞപ്പോൾ ആ കുഞ്ഞിന്റെ സങ്കടം മുഴുവൻ മുഖത്തുണ്ടായിരുന്നു എന്നിങ്ങനെയെല്ലാമാണ് ഒരുപാട് ആളുകൾ കമന്റ് ഇട്ടിരിക്കുന്നത്.